ഹലോ, ഇതാണ് കേട്ടോ നമ്മളെ Shop പറയുന്നത്. വലിയ സെറ്റപ്പ് ഒന്നുമല്ല, എന്നാലും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മളത് സെറ്റപ്പാക്കി എടുത്താണ്. ഇപ്പോൾ ഇന്ന് നമ്മൾ ഈ ഷോപ്പിലേക്ക് വന്നത് പുതിയ മെറ്റീരിയൽസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യണം. പിന്നെ ഓർഡേഴ്സൊക്കെ ഒന്ന് ഡിസ്പാച്ച് ചെയ്യണം. പുതിയ ഓർഡേഴ്സൊക്കെ ഒന്ന് എടുത്ത് വെക്കണം. സ്റ്റിച്ച് ചെയ്യാൻ, കട്ട് ചെയ്യാനുള്ളതൊക്കെ ഒന്ന് വീട്ടിലേക്ക് എടുക്കണം. പിന്നെ വീട്ടിലേക്ക് എന്താ എടുക്കുന്നതെന്നൊക്കെ ഉള്ള കാര്യമൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും ഈ വീഡിയോയിൽ ഞാൻ പറയാം, മുഴുവനായിട്ട് കാണാം, എന്നാൽ ഞാൻ കാര്യങ്ങളൊക്കെ പറയാം കേട്ടോ. പിന്നെ ഈ ഒരു Shop നമ്മളെങ്ങനെയാണ് ചെയ്തത്, എത്ര ആയി എമൗണ്ട്, എങ്ങനെയാണ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്തത് എന്നൊക്കെ ഉള്ളതും ഞാൻ ഇതിൽ പറയാം കേട്ടോ. ചെറിയൊരു എമൗണ്ടിലാണ് കേട്ടോ നമ്മൾ ഈ ഒരു Shop ചെയ്തെടുത്തത്. അതായത് 1 ലക്ഷത്തിലൊക്കെ കുറവ്, അതായത് ഒരു 70,000-ലൊക്കെ കുറവ്, അത്രയും കുറവിലാണ് നമ്മൾ ഈ ഷോപ്പൊക്കെ ഒന്ന് അടിപൊളിയാക്കി എടുത്തത് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാം. ഈ കാണുന്നതൊക്കെ നമുക്ക് കസ്റ്റമേഴ്സ് ഓർഡർ തന്ന ഐറ്റംസാണ്. അത് 2 ലെയറാണ്, ഇത് സിംഗിൾ ലെയറാണ്. അപ്പോൾ ഇതൊക്കെ നമുക്കിന്ന് ഡിസ്പാച്ച് ചെയ്യാനുള്ളതാണ് കേട്ടോ. ഇതൊക്കെ ഡിസ്പാച്ച് ചെയ്യണം ഇന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇപ്പോൾ സ്റ്റിച്ചിങ് കഴിഞ്ഞ് എൻ്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഞാനൊന്ന് ടോട്ടലി റീചെക്ക് ചെയ്യും, എന്തൊക്കെ അങ്ങനെ ഉണ്ട്, എവിടെയെങ്കിലും സ്റ്റിച്ച് വരാത്തതുണ്ടോ, പിന്നെ അത് ലോക്ക് ചെയ്ത് വെച്ചതായിരിക്കും ഇവിടെ. നമുക്ക് സ്റ്റിച്ചിങ്ങിനെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് യൂണിറ്റ് അല്ല, യൂണിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂണിറ്റ് നമ്മൾ ഷോപ്പിലില്ല. നമുക്ക് ഓൾറെഡി ഷോപ്പിൽ 2 മെഷീൻസാണ് ഉള്ളത്. അവിടെ മെഷീൻസ് ഉള്ളത്, പിന്നെ ഒരു മെഷീൻ എൻ്റെ വീട്ടിലാണ് ഉള്ളത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടെണ്ണം ഈ ഷോപ്പിലേക്ക് എടുത്തതായിരുന്നു. അതിന് ശേഷം പിന്നെ വീട്ടിലെന്തെങ്കിലും വർക്ക് ചെയ്യണമെങ്കിലൊക്കെ ചിലപ്പം രാത്രിയൊക്കെ പെട്ടെന്ന് ചെയ്യുന്ന എന്തെങ്കിലും വർക്കൊക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ വീട്ടിലോട്ടേക്ക് എടുത്ത് അവിടുന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് കൊടുക്കും. അപ്പം ഇങ്ങനെ ചെയ്യും. അപ്പോൾ ഇതൊക്കെ സ്റ്റിച്ച് ചെയ്ത് വന്നതെന്ന് വെച്ചാൽ നമുക്ക് ഇതൊക്കെ കട്ട് ചെയ്തിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി ഇത്താത്തമാരുണ്ട്, നമുക്ക് അവരുടെ അടുത്ത് കൊടുക്കും. അവരുടെ അടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ അവരത് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുത്തരും. സ്റ്റിച്ചിങ് മാത്രമായിട്ട് അവർ ചെയ്യുള്ളൂ. കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് അവർക്ക് എന്തൊക്കെ അതിൽ ആവശ്യമുണ്ടോ അതൊക്കെ അതിൽ വെച്ച് കൊടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവരവരെ വീട്ടിൽ നിന്ന് അവരെ ഇഷ്ടമനുസരിച്ച് അവരുടെ ടൈം അനുസരിച്ചിട്ട് അവർ ചെയ്തിട്ട് എനിക്ക് കൊണ്ടുത്തരാ ചെയ്യാൻ. ഇങ്ങനെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇൻഷാ അള്ളാ നമുക്കൊരു ഷോപ്പിൽ തന്നെ ഒരു യൂണിറ്റ് തുടങ്ങണം എന്നുണ്ട്. ഒരു പുതിയൊരു റൂമൊക്കെ സെറ്റാക്കിയിട്ട് അവിടെ യൂണിറ്റ് ഇടണം എന്നൊക്കെ ഉണ്ട്, ആഗ്രഹമുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുക, എന്നാലൊക്കെ നമ്മളെ ഈ ബിസിനസ്സൊക്കെ ഒന്ന് ഗ്രോത്ത് ആവുള്ളൂ. അപ്പോൾ ഞാനിങ്ങനെ ഈ മാനിക്യൂണിൽ ഓരോന്നും ഇട്ട് നോക്കും. ഇട്ട് നോക്കിയിട്ട് അതിനെങ്ങനെയൊക്കെയാണ്, എന്തെങ്കിലുമൊക്കെ എറർ ഉണ്ടോ എന്ന് ഇട്ട് നോക്കിയാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. അപ്പോൾ എന്നിട്ട് ആ സമയത്ത് തന്നെ ഇൻസ്റ്റയിലേക്കുള്ള റീലും പിന്നെ ഫോട്ടോസ്, കസ്റ്റമർക്കുള്ള ഫോട്ടോസും ഒക്കെ സെൻഡ് ചെയ്ത് കൊടുക്കും ആ ഒരു ടൈമിൽ. ഈ ഒരു മാനിക്യൂൺ, അതായത് മാനിക്യൂണല്ല, ഡ്രേപ്പിംഗ് ഫോമില്ലേ, ഓ സോറി, മാനിക്യൂൺ തന്നെയാണ് പറയാൻ. അതിനൊരു ഡ്രസ് ഫോം എന്നൊക്കെ പറയും കേട്ടോ. ഈ ഒരു മാനിക്യൂണ് ഞാൻ വാങ്ങിയതും എല്ലാം എന്തൊരു സാധനം ഈ ഷോപ്പിലുള്ള വാങ്ങിയതൊക്കെ നമ്മളെ ഈ ബിസിനസ് മുന്നോട്ടേക്ക് പോയിട്ട് തന്നെ കേട്ടോ. എനിക്കൊരു ആരി കോട്ടുണ്ട്, ഹാൻഡ് വർക്കൊക്കെ ചെയ്തുകൊണ്ടിരുന്നതാണ്. പക്ഷേ ഹാൻഡ് വർക്ക് പിന്നെ നമ്മളത് സ്റ്റോപ്പ് ചെയ്തതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മോള് വയറ്റിലുള്ള സമയത്തായിരുന്നു ഞാൻ ഹാൻഡ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. 9 മന്ത് പ്രസവിക്കുന്നതിൻ്റെ തലേ ദിവസം വരെ ഞാൻ മെഷീനിലിരുന്നിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. കാരണം എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടൊരു ഫീൽഡാണിത് എന്ന് പറയുന്നത്. ഇതിൻ്റെ അത്ര എനിക്ക് വേറെ ഒന്നിനോടും ഒരു Passion എനിക്ക് തോന്നിയില്ല. എനിക്കിതൊരിക്കലൊരു പൈസ ഉണ്ടാക്കുന്ന മാത്രമല്ല, ഇത് ഓരോ എൻ്റെ ഒരു സന്തോഷമാണിത്. പിന്നെയെന്ന് വെച്ചാൽ എനിക്ക് പറയാനുള്ള കുറേ ആൾക്കാർ എനിക്ക് കുറേ ഒന്നുമല്ല കേട്ടോ, 2-3 പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണിത്, എങ്ങനെയാണ് നിങ്ങൾ ചെയ്യുന്നത്, എനിക്കും ഇങ്ങനെയൊക്കെ ചെയ്യാൻ താല്പര്യമുണ്ട്, പക്ഷെ പറ്റുന്നില്ല. പിന്നെ ഈ പറ്റുന്നില്ല എന്ന് പറയുന്ന ആൾക്കാരോട് നമ്മളിപ്പം എന്തെങ്കിലും തുടങ്ങാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ഉണ്ടാവണമെന്നില്ല. അങ്ങ് തുടങ്ങുക. തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്നിങ്ങനെ മൂവ് ആവുന്നതനുസരിച്ചിട്ട് നമ്മളെ കൂടെ എല്ലാവരും വരും. ഇൻഷാ അള്ളാ ഷുവറാണ്, എല്ലാവരും കൂടെ ഉണ്ടാവും. അതേമാതിരി തന്നെ എൻ്റെ കാര്യം, ഞാനിത് തുടങ്ങുന്ന നേരമൊക്കെ എന്താ പറയുക, ഒറ്റയ്ക്ക് തന്നെ തുടങ്ങിയത്. പിന്നെ സപ്പോർട്ട് ചെയ്യാൻ എല്ലാവരും ഉണ്ടായിരുന്നു. ഫാമിലി ഫുള്ളായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഇപ്പം. മാഷാ അള്ളാ അൽഹംദുലില്ലാ നല്ല രീതിയിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അല്ല പോകുന്നുണ്ട്. ചിലപ്പോഴൊക്കെ എന്തൊക്കെയോ വേർഡൊക്കെ വരും. ഈ വോയിസ് കൊടുക്കുന്ന സമയം എന്ന് പറയുന്നത് ഞാൻ എങ്ങനെയാണ് എന്നുള്ളത് തന്നെ എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ വോയിസൊക്കെ കറക്റ്റായിട്ട് കൊടുക്കാൻ വിചാരിക്കും, പക്ഷേ ചില സമയങ്ങളിൽ എല്ലാം തെറ്റിപ്പോവും. പിന്നെ രണ്ടാമത് വോയിസ് കൊടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര പാടാണ്. അപ്പം അങ്ങനെയാണ്. പിന്നെ ഈ നിങ്ങൾ തുടങ്ങാമെന്ന് വിചാരിച്ചാൽ തുടങ്ങിക്കോ, ഒന്നും നോക്കണ്ട, വേഗം തുടങ്ങിക്കോ, ഒക്കെ സക്സസ് ആവും ഇൻഷാ അള്ളാ. പിന്നെ എനിക്ക് പറയാനുള്ളത് ഈ ഷോപ്പിലേന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ Shop പടച്ചോനായിട്ട് നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചൊരു സ്ഥലമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇതാദ്യം ഒരു സൂപ്പർ മാർക്കറ്റ് പോലെ നമ്മളെ ഈ വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് അങ്ങനെയൊക്കെ ഉള്ള ഒരു സ്ഥലമായിരുന്നു. അതിൽ AC ഒക്കെ വെച്ചിട്ടുള്ളൊരു സ്ഥലമായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് അതിന് വേണ്ടിയിട്ടൊരു സെറ്റപ്പ് സ്ഥലമായിരുന്നു. ഒരു റാക്കൊക്കെ സെറ്റ് ചെയ്ത് അങ്ങനെ ഒരു ടൈപ്പുള്ള സ്ഥലമായിരുന്നു. അതുകൊണ്ട് തന്നെ റാക്കുകളൊക്കെ നമുക്ക് അവിടെ ഉണ്ടായിരുന്നു. പിന്നെ AC-ന്റെ ഹോള്, നമ്മൾ AC വെച്ചില്ല, ഇപ്പം കുഴപ്പമില്ല. പിന്നെ ഇനി നല്ല ചൂട് കാലം വരുന്നേരം എന്തായാലും AC മസ്റ്റാണ് ഇവിടെ. പക്ഷെ നമ്മൾ ഫുൾ ടൈം Shop ഓപ്പൺ അല്ല കേട്ടോ. നമ്മളൊന്ന് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ നമ്മളെ ആവശ്യങ്ങൾക്ക് മാത്രം ഇവിടെ വരും. ഇവിടുന്ന് സാധനങ്ങൾ എടുക്കും, എന്നിട്ട് വീട്ടിലോട്ട് കൊണ്ടുപോകും, എന്നിട്ട് അവിടുന്ന് കട്ടിങ് ചെയ്യും, പിന്നെ ഇവിടത്തേക്ക് വരും. അങ്ങനെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈവൻ നമ്മളെ സ്ഥലത്തുള്ള ആൾക്കാർക്ക് പോലും ഇങ്ങനൊരു Boutique ഞാൻ ചെയ്യുന്നുണ്ട് എന്നുള്ളത് അറിയില്ല കേട്ടോ.
എൻ്റെ വീടെന്ന് പറയുന്ന കൊയിലാണ്ടി നന്ദിയാണ്. അവിടെയുള്ള ആൾക്കാർക്ക് പോലും അറിയില്ല. ചില കസ്റ്റമർ വന്നിട്ട് പറയും ഇത് ചെയ്യുന്നുണ്ടായിരുന്നോ, നമ്മളറിയില്ലാലോ എന്നുള്ള കാര്യങ്ങളൊക്കെ. ഇനിയൊക്കെ ഇൻഷാ അള്ളാ അറിഞ്ഞു വരുമായിരിക്കും. അങ്ങനെയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രോബ്ലം ഇല്ല. നമുക്കൊരു Store എന്നുള്ള രീതിയിൽ മാത്രമാണ് ഈ ഒരു Shop എടുത്തത്. പിന്നെ ഈ ഒരു ഷോപ്പിലെ പിന്നെ ആ ഒരു ഷോപ്പിൽ നമുക്ക് ചിലവ് വന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വാൾ സ്റ്റിക്കർ കണ്ടോ, ആ ഒരു വാൾ സ്റ്റിക്കറും പിന്നെ നമ്മളൊരു ബ്രാൻഡ് നെയിം കണ്ടോ, ഹിസ Boutique പറഞ്ഞിട്ടുള്ള ആ ഒരു ലോഗോയും ചെയ്യുന്നതിന് മാത്രമേ വലിയ ചിലവുകൾ നമുക്ക് വന്നിക്കുള്ളൂ. ഈവൻ ഈ ഒരു ഗ്ലാസ് ഇട്ടില്ലേ, ഈ ഗ്ലാസ് ഇട്ടത് പോലും ആ ഒരു ഷോപ്പിനുണ്ടായിരുന്നതാണ്. എനിക്ക് ഈ വീഡിയോ ഫുള്ളാക്കണ്ടിട്ടാട്ടോ ഞാൻ ഈ ഒരു വീഡിയോയും കൂടി ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്. ഇത് ഇൻസ്റ്റഗ്രാമിലേക്ക് എടുത്തു വെച്ചൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾക്ക് പിന്നും പിന്നും അത് പാർട്ട് 2 പാർട്ട് 3 പറഞ്ഞിട്ടിട്ടുണ്ടാലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഷോർട്ടായത് കൊണ്ടാണ് ഞാൻ ഇതും കൂടി പറയുന്നത്. ആ ഒരു ചിലവ് മാത്രമേ വന്നുള്ളൂ. വാൾ സ്റ്റിക്കർ പോലും നമ്മളാണ് അതിലൊട്ടിച്ചത്. അതുകൊണ്ട് തന്നെ പുറത്തുനിന്ന് ആൾക്കാരെ വിളിച്ച് അത് ഒട്ടിക്കാനോ ആക്കാനോ ഒന്നും ഒരു ചിലവ് വന്നില്ല. ചെറിയ 50 ഉറുപ്പ്യൻ്റെ അടുത്ത് മാത്രം അങ്ങനെ 50,000 ഉറുപ്പ്യയിൽ നമ്മൾ ഒതുക്കിയിട്ടുണ്ട് മാക്സിമം. പോയാലും പോയാലും 60,000 ഉറുപ്പ്യ അത്രേ ആയുള്ളൂ ഈ Shop നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ മെറ്റീരിയൽ പർച്ചേസിങ് ഒക്കെ അതിൽ ഉൾപ്പെടും കേട്ടോ. മെറ്റീരിയൽ നമ്മൾ ആ ടൈമിൽ കുറച്ചും കൂടി മെറ്റീരിയൽ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ മെറ്റീരിയലൊക്കെ എവിടെ നിന്നാണ് എന്താണ് എന്നൊക്കെ ഉള്ളത് ഞാൻ പിന്നെ അടുത്ത വീഡിയോയിൽ പറഞ്ഞുതരാം കേട്ടോ. ഒരുപാട് പേര് ചോദിക്കലുണ്ട്. പക്ഷേ ടോട്ടലായിട്ട് നമുക്കെല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റൂല ചെറിയൊരു വീഡിയോയിൽ. അപ്പോൾ പിന്നെ വീഡിയോ ഭയങ്കര ലെങ്ത് ആവും. ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞുതരാം. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ okay, bye bye, thank you for watching.